ഹലോ, നമസ്കാരം. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ SECRET AGENT-നെ വിമർശിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ നാഷണൽ ഹൈവേ മലപ്പുറം ഒരു സ്ട്രെച്ച് പൊളിഞ്ഞതിന്റെ ഭാഗമായിട്ട് SECRET AGENT അതിനെക്കുറിച്ച് പറഞ്ഞത്, നാഷണൽ ഹൈവേ ആരോ പണിതോട്ടെ, പക്ഷേ ഈ ഇതിന്റെ ഉത്തരവാദിത്തം ഇതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നവർക്കാണ്, ക്രെഡിറ്റ് അടിച്ചെടുക്ക എടുക്കുന്നവർക്കാണ് എന്നാണ്. അതായത് സംസ്ഥാന സർക്കാരിനാണ് ഈ നാഷണൽ ഹൈവേ പൊളിഞ്ഞതിന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു. അതിനിപ്പോ അതിനെ വിമർശിക്കാൻ നീ ആരാ എന്നൊക്കെ ചോദിക്കുന്നവരോട് അയാളത് പറഞ്ഞിരിക്കുന്നത് യൂട്യൂബിലാണ്. അതേ യൂട്യൂബിൽ എനിക്കും പറയാനുള്ള അവകാശമുണ്ട്. അപ്പൊ അയാൾക്ക് അയാളുടെ രാഷ്ട്രീയം പറയാമെങ്കിൽ ഞാൻ എന്റെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞിട്ടാണ് പറയുന്നത്. ഞാനൊരു സി പി എം അനുഭാവിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോ അയാള് അയാളുടെ വീഡിയോയിലൂടെ അയാളുടെ രാഷ്ട്രീയം ഒളിച്ചു കടത്തുകയാണ് ചെയ്യുന്നത്. അതായത് കേന്ദ്ര സർക്കാരാണ് നാഷണൽ ഹൈവേ പണിതിരിക്കുന്നത് എന്ന് ആർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ വീഡിയോയ്ക്ക് അടിയിൽ വന്ന കുറെ കമന്റുകളുണ്ട്. നിങ്ങളുടെ നിങ്ങൾ ആരുടെ ഏജന്റാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ നിങ്ങൾക്കും കാശിന് വേണ്ടിയിട്ട് തന്നെയല്ലേ, റീച്ചുള്ള ആളെ ചൊറിഞ്ഞ് റീച്ച് കൂട്ടാനല്ലേ. ഞാൻ റീച്ചുള്ള ആളെ ചൊറിഞ്ഞ് റീച്ച് കൂട്ടാനല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ഉദ്ദേശം വെച്ച് ചെയ്തതല്ല. കാരണം അയാൾക്ക് അത്രയും റീച്ച് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരാള് അയാളുടെ പൊളിറ്റിക്സ് ഒളിച്ചു കടത്തുന്ന വിധത്തിൽ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനെതിരെ പ്രതികരിക്കണം എന്ന് തോന്നി ഞാൻ ഒരു വീഡിയോ ചെയ്തു. അതിന് നിങ്ങൾക്ക് വിഷമം വേണ്ട ഒരു അവസ്ഥയില്ല. കാരണം എല്ലാവർക്കും യൂട്യൂബിൽ ഇപ്പൊ റീച്ചുള്ളവർക്ക് മാത്രമേ വീഡിയോ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള എന്നൊന്നുമില്ലല്ലോ. അയാൾക്ക് വീഡിയോ ചെയ്യാമെങ്കിൽ എനിക്കും ചെയ്യാം. എന്റെ അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ എന്റെ നിലപാട് പറയാൻ ഞാൻ യൂട്യൂബിനെ ഉപയോഗിക്കുന്നു. ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നു. പിന്നെ പിന്നെ എന്താണ് ഇത് പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് പിന്നെ പൊളിഞ്ഞ എന്താ നാഷണൽ ഹൈവേ ഇതിന് മുന്നേ ഇവിടെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ കുറേയേറെ കമന്റ്സ് ഉണ്ട്. അപ്പൊ അത് മനസ്സിലാകാത്ത ആളുകൾക്ക് വേണ്ടി ഒന്നും കൂടെ പറയാം. നാഷണൽ ഹൈവേ കേരളത്തിൽ മുന്നേ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പഞ്ചായത്ത് റോഡിന്റെ വീതി പോലില്ലാത്ത നാഷണൽ ഹൈവേ മുന്നേ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം നാഷണൽ ഹൈവേ വികസനം എന്നുള്ളൊരു കാര്യം നടക്കാതിരുന്നത്? ആ നടക്കാതിരുന്നതിനുള്ള ഒരേ ഒരു കാരണം നമ്മുടെ നാഷണൽ ഈ ഇത്രയും കേരളം എന്ന് പറയുന്നത് ജനസാന്ദ്രത കൂടിയ ഒരു സംസ്ഥാനമാണ്. അപ്പൊ ഇവിടെ ഇത്രയും അറുപത് മീറ്ററിലൊന്നും സ്ഥലം ഏറ്റെടുക്കല് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അത്രയും ആളുകളെ ഒഴിപ്പിക്കണം, അപ്പൊ അവർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കണം. പിന്നെ ഈ ആളുകളെ ഒഴിപ്പിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു പിന്നെന്താ രാഷ്ട്രീയപരമായിട്ട് അവർ എതിർചേരിയിലേക്ക് പോകും. അപ്പൊ ആ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇത്രയും കാലം ആ റിസ്ക് ഒന്നും ഏറ്റെടുക്കാൻ പറ്റിയ ആർജവമുള്ള ഒരു ഭരണാധികാരി കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. പിണറായി വിജയൻ വന്നപ്പോ ആ ഒരു റിസ്ക് പിണറായി വിജയൻ ഏറ്റെടുത്തു. ഒരു നാടിന്റെ വികസനം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന കാര്യങ്ങളിലുള്ള വികസനത്തിൽ വേണം തുടങ്ങാൻ എന്നുള്ള ഒരു എന്താ പറയാ ഒരു ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയായിട്ട് പിണറായി വിജയൻ വന്നപ്പോ അയാൾ ആദ്യം ചെയ്തത് ഈ നാഷണൽ ഹൈവേ വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് നാഷണൽ ഹൈവേ പണിയാൻ ആവശ്യമുള്ള സ്ഥലം ഏറ്റെടുക്കാൻ തുടങ്ങുന്നതും ഈ അറുപത് ഈ എന്താ പറയാ നാഷണൽ ഹൈവേക്ക് ആവശ്യമുള്ള സ്ഥലം ഏറ്റെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കേരളം കൈമാറുന്നതും.
അതുകൊണ്ടാണ് കേരളം ഇത്രയും കാലം കേരളത്തിലെ ഒരു ഭരണാധികാരിക്കും നടത്തിയെടുക്കാൻ പറ്റാത്ത ഒരു സംഭവം പിണറായി വിജയൻ വന്നിട്ട് അത് നടത്തി കാണിച്ചു കൊടുത്തത് കൊണ്ടാണ് കേരളം അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നത്. പിന്നെ ഇന്ത്യയിലെ എല്ലായിടത്തും നാഷണൽ ഹൈവേ പണിയുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്, യൂണിയൻ ഗവൺമെന്റ് ആണ്. യൂണിയൻ ഗവൺമെന്റിന് കീഴിലുള്ള National Highway Authority of India ആണ്. പക്ഷെ കേരളത്തിൽ വന്നപ്പോ കേരളത്തിൽ ഈ സ്ഥലത്തിന്റെ വില കൂടിയ വിലയുണ്ടല്ലോ, അത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവര് കേരളത്തിനടുത്ത്, അതായത് സ്ഥലം ഏറ്റെടുപ്പിന്റെ ട്വന്റി ഫൈവ് പെർസെന്റേജ് കേരളം കൊടുക്കണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ ആറായിരം കോടിയോളം രൂപ കിഫ്ബി എന്നാണ് നമ്മൾ ഫണ്ട് കൊടുക്കുന്നത്. ആറായിരം രൂപയോളം ആറായിരം കോടിയോളം രൂപ അങ്ങോട്ട് കൊടുത്തിട്ടാണ് കേരളത്തിൽ നാഷണൽ ഹൈവേ ഈ വികസനം സാധ്യമാകുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ക്രെഡിറ്റ് എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്? പിന്നെ ആർക്കാണ് ഇതിന്റെ ക്രെഡിറ്റ്? പിന്നെ ഇപ്പൊ പൊളിഞ്ഞു പൊളിഞ്ഞു കഴിഞ്ഞപ്പോ അത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തം അല്ല എന്ന് പറയുന്നത് അതിൽ ഒളി ഒഴിഞ്ഞുമാറ്റല്ല. കാരണം എല്ലാവർക്കും അറിയാം, ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു, സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ട ആറായിരം കോടി രൂപയും സംസ്ഥാന സർക്കാർ കൊടുത്തു. അത് കഴിഞ്ഞ സംസ്ഥാന സർക്കാരിന് പിന്നെ അതിന്റെ ഉത്തരവാദിത്വമൊന്നുമില്ല. ഉത്തരവാദിത്വം ഇല്ല എന്നല്ല, അവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളൊരു ആ കോൺട്രാക്ട് എടുത്ത ആളുകൾക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തമുണ്ട്. അതിനപ്പുറം ഈ നാഷണൽ ഹൈവേ പണിയുന്നതും അത് കരാറ് കൊടുക്കുന്നതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി അതോറിറ്റിയാണ്. അവർക്കാണ് അതിന്റെ മേൽനോട്ട ചുമതലയെല്ലാം. പിന്നെ അപ്പൊ പൊളിഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണോ? രാഷ്ട്രീയം നിങ്ങൾക്ക് പറയാമെങ്കിൽ രാഷ്ട്രീയം എനിക്കും പറയാം. ആ രാഷ്ട്രീയം എന്റെ രാഷ്ട്രീയമാണ് ഞാൻ പറയുന്നത്. അതിന് ഇങ്ങനെ വീഡിയോയ്ക്ക് അടിയിൽ കിടന്ന് കുരുപൊട്ടിച്ചിട്ടോ അല്ലെങ്കിൽ SECRET AGENT സംഘി ഏജന്റ് നിങ്ങളുടെ വലിയ ആളായിരിക്കും. പക്ഷെ എനിക്ക് അങ്ങേര് പറയുന്ന അയാളുടെ വീഡിയോയിലൂടെ ഒളിച്ചു കിടക്കുന്ന രാഷ്ട്രീയം അതുപോലെ കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട ഗതികേട് എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അതിന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനും പറയുന്നു. ഇങ്ങനെ പറഞ്ഞിട്ടും മനസ്സിലാക്കാത്ത ആളുകൾക്കായിട്ട് ലളിതമായിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയാം. അതായത് നിങ്ങൾ ഇപ്പൊ ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് പാരമ്പര്യ സ്വത്തായിട്ട് കിട്ടിയ സ്ഥലത്ത് നിങ്ങളൊരു വീട് പണിയുന്നു. ആ വീട് പണിത് അതൊരു കോൺട്രാക്ട് കൊടുത്ത് നിങ്ങളൊരു എഞ്ചിനീയറേക്ക് ഏൽപ്പിച്ച് വീട് പണിയൊക്കെ തുടങ്ങി. അത് പകുതിയാവുമ്പോൾ ആ വീട് പൊളിഞ്ഞു വീഴുന്നു. നിങ്ങൾ ഈ വീട് പൊളിഞ്ഞു വീണ ഉടനെ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ അപ്പനെയാണ് തെറി വിളിക്കുക. അതായത് നിങ്ങൾക്ക് ഈ സ്ഥലം തന്നത് നിങ്ങളുടെ അപ്പന്റെയോ അമ്മയുടെ പാരമ്പര്യ സ്വത്തായിട്ടായിരിക്കുമല്ലോ കിട്ടിയിട്ടുണ്ടാവുക. അപ്പൊ ആ സ്ഥലം തന്ന ആളുകളെയാണോ നിങ്ങൾ പോയിട്ട് തെറി വിളിക്കുക, അല്ല ഈ ഇത് പണിത എഞ്ചിനീയറെയാണോ വിളിക്കുക? അത്രയേ ഉള്ളൂ. ഇവിടെ നാഷണൽ ഹൈവേ പണിയാനുള്ള അടിസ്ഥാന സൗകര്യം, അതായത് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തത് സംസ്ഥാന സർക്കാരാണ്, അത് പണിയുന്നത് കേന്ദ്ര സർക്കാരാണ്.